നാല് ദിക്കിലേയും വെച്ച് ഏറ്റവും വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ഭാഗമാണ് കന്നിമൂല. അതായത് നിരൃതി കോണെന്ന് പറയും. നമ്മൾ സാധാരണ നാട്ടുഭാഷയിൽ കന്നിമൂല എന്ന് പറയും. ഒരു വീടിൻ്റെ കന്നിമൂല പവിത്രമായിട്ടും ശുദ്ധിയായിട്ടും സൂക്ഷിക്കണം. അതിൽ വീട് വയ്ക്കുമ്പോൾ അവിടെ പ്രധാനമായിട്ടും വരേണ്ടത് ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂം. അതായത് ദമ്പതികൾ താമസിക്കേണ്ട മുറിയായിട്ടാണ് അത് ഉപയോഗിക്കേണ്ടത്. പണപ്പെട്ടിയോ അങ്ങനെയുള്ള സാധനങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു മുറിയായിട്ടും എടുക്കാം. ഓഫീസ് റൂമായിട്ടെടുക്കാം. ആ റൂമും വളരെ അടുക്കും ചിട്ടയോടും കൂടി ശ്രദ്ധിക്കണം. കന്നിമൂല വെളി ഭാഗം വെള്ളക്കെട്ട്, അതായത് പാഴ്വെള്ളം കളയുകയോ കക്കൂസ്, കുളിമുറി, കിണർ അങ്ങനെ സംബന്ധിച്ച് ഒരു ജലാശയമായിട്ടൊന്നും വരാൻ പാടില്ല. വെളിഭാഗം ഉയർന്നു കിടക്കണം. കന്നിമൂല ഭാഗം, വീടിന് വെളിഭാഗം. അവിടെ നമുക്ക് ശംഖുപുഷ്പം, മഞ്ഞ നിറമുള്ള ചെടി, പുഷ്പങ്ങളുള്ള ചെടികളൊക്കെ നട്ടു പരിപാലിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. പരിപാവനമായിട്ട് സൂക്ഷിക്കുന്നത് കൊണ്ട് ആ കുടുംബത്തിന് സാമ്പത്തികമായിട്ട് ആരോഗ്യപരമായിട്ട് ഉയർച്ച ഉണ്ടാവും. അവിടെ എന്തെങ്കിലും ഈ പറയുന്ന രീതിയിലുള്ള വിരുദ്ധമായ കാര്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതിനുള്ള വിരുദ്ധമായ കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അവിടെ ഉള്ള ഗൃഹനാഥനും ഗൃഹനായികയ്ക്കും ആരോഗ്യ പ്രശ്നങ്ങൾ വരും. മരണം വരെ സംഭവിക്കാന്നുള്ള കാര്യങ്ങളിലേക്ക് അത് വരും. വേസ്റ്റ് മാലിന്യങ്ങൾ ഉണ്ടെങ്കിലൊക്കെ അതീവ ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് ഏറ്റവും പ്രധാന കന്നിമൂലയാണ് ഒരു വീടിനെ സംബന്ധിച്ച്. വളരെ പരിപാലനമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ് കന്നിമൂല.